ത്രിതു, ത്രിതുന് ഉറങ്ങണ്ട. ത്രിതു, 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 അത് വായിൽ വെക്കറേ. അയ്യയ്യേ, ബാഡ് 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 ബാഡ്. അത് വായിൽ വെക്കറ്. ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് ഗേൾ ആണോ? ത്രിതു, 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 അത് വായി നിനക്ക് അമ്മ മിണ്ടൂലേ? ഇത് ഇതെടുത്തോ, ഇതെടുത്തോ. ഡക്ക് ഡക്ക് ഇത് ഡക്ക്. ഇത് രാത്രി ആയാലും ഉറങ്ങുമല്ലേ വേണ്ടേ? കളിക്കുക വേണ്ടേ? കളിക്കണോ വേണ്ടേ? ഋതുവിനെ കൊതുക് കടിച്ചിട്ട് നോക്കി. ഋതു എങ്ങനെയാ ചിരിക്കുക? എങ്ങനെയാ ചിരിക്കുക? ഏ, എങ്ങനെയാ ചിരിക്കല്? ഋതു എങ്ങനെയാ ചിരിക്കാറ്? ഋതുവേ, ഇതെന്താടോ അമ്മയുടെ മിണ്ടാതെ? മിണ്ടൂല? പൊന്നോ, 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 പൊന്നു, പൊന്നു കളിക്കുക. ഉം? പൊന്നാ, പൊന്നാ, അമ്മേനെ വരെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. രാത്രിയായാലും ഇങ്ങനെയാ പരിപാടി ആണാ? ഇതാണോ രാത്രിത്തെ പരിപാടി? എല്ലാരും പറയൂ രാത്രി ഉറങ്ങാണ്ടിന്നാല്. ആ, ഉറങ്ങണ്ടേ? ഓഞ്ഞോട്ടാ, പൊഞ്ഞോട്ടോ, അമ്മയുടെ മുത്തെന്തേ? എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ.
എടുത്തു തരാം. ഓയ് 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 ഋതുവേ, ത്രീതുവേ, ഋതുവേ, ഋതു, ഋതുവിന്റെ കയ്യിലെന്താ ഉള്ളേ? ഡക്കുണ്ടാ? ഡക്കുണ്ടോ? ഡക്ക് മൈൻഡ് ചെയ്യുന്നില്ല. എന്താ ഇത്? ഋതുമോളെ, അയ്യോ, ഇതെന്ത് പറ്റി? ഏ? ഇതെന്ത് പറ്റി? കൊരക്കുന്നുണ്ട്. ഉം? ത്രിതു, ത്രിതു എന്താ ഈ തിന്നുന്നേ? ഏ, ഡക്കിനെയാണോ തിന്നുന്നേ? ഡക്കിനെയാണോ തിന്നുന്നേ? ആണോ? ഓ, എന്താ എന്താടോ? ഉറങ്ങണ്ടേ അമ്മക്ക്? ഉറങ്ങണ്ടേ? ഇത് ഉറങ്ങണ്ട. ഇതെന്തല്ല കളിക്കുന്നേ? ത്രിതു, ത്രിതു, ത്രിതുവേ, ത്രിതുവേ, ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് അമ്മ, ഗുഡ് നൈറ്റ് ഇറങ്ങട്ടെ. അമ്മ ഗുഡ് നൈറ്റ്. ആ, അമ്മ ഗുഡ് നൈറ്റ്. ഇത് ഗുഡ് നൈറ്റ് വരുന്നാ? വരുന്നോ? എന്നാ വാ വാ, ഗുഡ് നൈറ്റ് വാ, ഉറങ്ങാലോ. അമ്മ നോക്കി, അമ്മ നോക്കി. Bye, good night.